ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് വ്ളോഗൊക്കെ ഇട്ടിട്ട് ജലദോഷമായിരുന്നു. ഇവിടെ കാലാവസ്ഥ മാറുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. കാരണം നമ്മൾ വീട്ടിലേക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു വ്യക്തിയാണ് വരുന്നത്. നമ്മൾ
മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ താരമായിട്ടുള്ള അനസ് എടത്തൊടിക സാറാണ് കേട്ടോ. അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളെ ക്ലബ്ബ് യു എഫ് സിൻ്റെ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനാഗ്രേഷന് ചീഫ് ഗസ്റ്റായിട്ട് സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാക്കൂനും പിന്നെ അതുപോലെ തന്നെ സുഹൈലാക്കും ഫസലാക്കും ഒക്കെ ഉണ്ടല്ലോ നമ്മളെ ഫ്രണ്ട്സ്, ഓൽക്കൊക്കെ നേരത്തെ അറിയാവുന്നതാണ് കേട്ടോ. പിന്നെ നാട്ടിലെ പരിചയമുള്ള ആളാണ്. പിന്നെ സുഹൈലാക്കുവിൻ്റെ കസിൻ ബ്രദറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫസലാക്കുവിൻ്റെ കോളേജിലത്തെ ജൂനിയറായിരുന്നു, ജൂനിയറായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചൊരു ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ മാത്രമാണ് ഫസ്റ്റ് ടൈം അനസ് എടത്തൊടിക സാറിനെ കാണാൻ പോകുന്നത് കേട്ടോ.
ഞാൻ സത്യത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇന്ത്യൻ ഇന്റർനാഷണൽ ഒരു ഫുട്ബോൾ പ്ലെയറൊക്കെ നമ്മൾ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വരിക എന്ന് പറയുന്നത് എന്താല്ലേ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര സമയത്താണ് അവർ വരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നത്. ഇന്നലെ ഇന്നലെ നമ്മളെ യു എഫ് സിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടായിരുന്നു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് മെസ്സാണ് വീട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യണം. കുറച്ച് സമയം കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, മുനി നിച്ചും, ഓര് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഓര് വരുമ്പോഴേക്കും അതേപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ അവസ്ഥ കണ്ടോളൂ കേട്ടോ. കണ്ടോ, ഇത് ഇന്നലെ നാട്ടിൽ നിന്ന് വന്ന പെട്ടിയാണ്. നാട്ടിൽ നിന്ന് ജേഴ്സിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള പെട്ടിയാണ് കേട്ടോ. കുട്ടികൾ കളിച്ചിട്ട് <clears throat> toys ഇട്ടിട്ടുണ്ടോ. ഇതെല്ലാം ഇനി പെട്ടെന്ന് ഞാൻ ക്ലിയർ ചെയ്യട്ടെ കേട്ടോ, മറ്റുള്ള മറ്റുള്ള വരുമ്പോത്തിന്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം കേട്ടോ.
അങ്ങനെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ടോ വീട്. ആ സമയത്ത് ദശബിക്കാക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, നമ്മളെ അനസ്ക ഇവിടെ എത്തിയിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ ഒരു ജ്യൂസ് കൊടുത്തിട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയണോണ്ട് തന്നെ സംസാരത്തിനൊന്നും വലിയ ഫോർമാലിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നല്ല ഫ്രീ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ മാത്രമാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നതും അതേപോലെ തന്നെ പരിചയപ്പെടുന്നതൊക്കെ. അപ്പോൾ ഇത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ടേബിളുമ്മ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം അവർ ഫുഡും കാര്യമൊക്കെ കഴിക്കുമായിരുന്നു. എനിക്ക് ഫസ്റ്റ് ടൈം അനസ്കാനെ കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്ന് അറിയോ, ഞാൻ ഇവിടെ സൗദിയിൽ വന്ന ഉടനെ തന്നെ ഇത്തിഫാക്കിൻ്റെ ഗ്രൗണ്ടിൽ റൊണാൾഡോൻ്റെ ടീമിൻ്റെ ഒരു കളി ഉണ്ടായിരുന്നു. അങ്ങനെ റൊണാൾഡോനെ കാണാൻ വേണ്ടിയിട്ട് അൽ നസറിൻ്റെ കളി കാണാൻ പോയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം റൊണാൾഡോനെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു ഫീലൊക്കെ ഉണ്ട് എനിക്ക് ഫസ്റ്റ്. അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് അനസ്കാനെ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇരിക്കുമായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, വളരെ നല്ല സിമ്പിളായിട്ടുള്ളൊരു ക്യാരക്ടറുള്ളൊരു മനുഷ്യനാട്ടോ. കണ്ടാൽ ഒരു ഇൻ്റർനാഷണൽ പ്ലെയറാന്നില്ല ഒരു ചാടയില്ല. ഭയങ്കര അടിപൊളിയായിട്ടാണ് നമ്മളോടൊക്കെ നിന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അയാൾക്ക് ഇത്രയും ഫാൻസും ഇത്രയും ആൾക്കാരെ അയാളെ സ്നേഹിക്കുന്നതും. ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബിഹേവിയർ കൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടോ. അവരുടെ കൂടെ ഞങ്ങൾക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ചെറിയ സ്പേസാണ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഒരു ഫുഡ് കഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മൾ യു എഫ് സിൻ്റെ ജേഴ്സി ഗസലിനും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗസൽ ആ ഒരു ജേഴ്സി അനസ്കാക്ക് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ കുറേ അവളോട് ഇങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ സംസാരിച്ച് നല്ല ഫ്രീ ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു.
ഗസലിലെ നല്ല വിശലിങ്ങനെ വിളിച്ചായി ഇങ്ങനെ വിളിച്ചിട്ടായി. നോക്കി.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി നമ്മളെ ടെറസിലിറങ്ങിയിട്ട് കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് ശേഷം അനസ്കാക്ക് പോകണം. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കൂടെ കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഇതാ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മളോടൊക്കെ ബായ് പറഞ്ഞിട്ട് അനസ്ക പോയിട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നിക്കാന്നേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള സംസാരവും പെരുമാറ്റവും ഒക്കെ ആയിരുന്നു കേട്ടോ ആൾക്ക്. അപ്പോൾ നല്ല സന്തോഷമായിട്ട് തന്നെ എല്ലാവരും പിരിഞ്ഞു. സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഞങ്ങൾക്കത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി നമ്മളെ വീട്ടിലേക്ക് വരുന്നതും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അനസ്കാൻ്റെ എന്നെ പോലെ തന്നെ നിങ്ങളും അനസ്കാൻ്റെ ഒരു ഫാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബായ്.